K M S അപ്പാർട്ട്മെന്റ് management software ആധുനിക ജീവിതം എളുപ്പമാക്കാൻ ഇതെങ്ങനെ സഹായിക്കുമെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ എന്താണ് ഈ പ്ലാറ്റ്ഫോം? കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് വളരെ സിമ്പിളാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ജോലി. ഇതൊരു സ്മാർട്ട് പ്ലാറ്റ്ഫോമാണ്. ആശയവിനിമയം, മാനേജ്മെന്റ്, സാമ്പത്തികം എല്ലാം ഇതിലൂടെ എളുപ്പത്തിൽ നടക്കും. അതായത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിയന്ത്രിക്കാൻ സാധിക്കും. ആദ്യം തന്നെ ഓണേഴ്സിന്റെയും ടെനൻസിന്റെയും എല്ലാ വിവരങ്ങളും ഇതിൽ ചേർക്കാം. കമ്മ്യൂണിക്കേഷൻ അതോടെ സിമ്പിളാവും. അടുത്തത് സെക്യൂരിറ്റിയാണ്. വരുന്നവരെയും പോകുന്നവരെയും ഡിജിറ്റലായി ട്രാക്ക് ചെയ്ത് സുരക്ഷ കൂട്ടാം. അതുപോലെ പാർക്കിംഗ് മാനേജ്മെന്റും എളുപ്പമാകും. ഓരോ സ്ലോട്ടും ആർക്കാണെന്ന് ട്രാക്ക് ചെയ്ത് തർക്കങ്ങൾ ഒഴിവാക്കാം. ഇനി മെയിന്റനൻസിന്റെ കാര്യം. വരുന്ന പരാതികളും അതിന്റെ ജോലിയും എവിടെ വരെ ആയി എന്നുമൊക്കെ ഇതിൽ ട്രാക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇതിലെ സാമ്പത്തിക കാര്യങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നോക്കാം. മെയിന്റനൻസ് ചാർജുകൾ പോലുള്ളവ ഓട്ടോമാറ്റിക്കായി ട്രാക്ക് ചെയ്യാനും ബില്ല് ചെയ്യാനും സാധിക്കും. തെറ്റുകൾ കുറയും, സമയവും ലാഭിക്കാം. ബില്ലിംഗ് മാത്രമല്ല, കമ്മ്യൂണിറ്റിയുടെ മൊത്തം ചെലവുകളും ഇതിൽ ട്രാക്ക് ചെയ്യാം. ഫണ്ട് എങ്ങോട്ട് പോകുന്നു എന്ന് വ്യക്തമായി അറിയാം. ഇനി നോക്കൂ, ഇവിടെ അഞ്ച് തരം യൂസേഴ്സ് ഉണ്ട്. സൂപ്പർ അഡ്മിൻ മുതൽ വാടകക്കാരൻ വരെ. ഓരോരുത്തർക്കും ഓരോ ഡാഷ്ബോർഡ്. അതായത് ഓരോ റോളിനും അധികാരങ്ങൾ വേറെയാണ്. ഓണർക്ക് കൂടുതൽ കാര്യങ്ങൾ കാണാം, ടെനന്റിന് അവരുടെ കാര്യങ്ങൾ മാത്രം. ചുരുക്കത്തിൽ ഇതുകൊണ്ടുള്ള മെച്ചം എന്താണ്? ഓട്ടോമേഷൻ വഴി സമയം ലാഭിക്കാം, സുരക്ഷയും സുതാര്യതയും ഉറപ്പാക്കാം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങളുടെ അപ്പാർട്ട്മെന്റ് മുഴുവൻ നിങ്ങളുടെ വിരൽത്തുമ്പിൽ നിയന്ത്രിക്കാം. ഇതിന്റെ പിന്നിലുള്ള ടെക്നോളജിയും വളരെ മികച്ചതാണ്. അതുകൊണ്ട് തന്നെ സോഫ്റ്റ്വെയർ വളരെ സ്മൂത്തായി പ്രവർത്തിക്കും. അവസാനമായി ഒരു ചോദ്യം. നിങ്ങളുടെ പ്രോപ്പർട്ടി മാനേജ്മെന്റിനും ഇത്തരം
Don't stop here. Watch the complete video on our Kittys Micro Solutions YouTube channel. Link in description.
Thank you for watching this video. Please like, share, follow, and subscribe.